ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. ആദ്യമായിട്ട് നിങ്ങൾക്ക് വേക്കൻസികൾ കണ്ട് വിളിക്കാൻ സാധിക്കും. അതുകൊണ്ട് മടിച്ച് നിൽക്കേണ്ട. അത് അതിലുപരി എനിക്കൊരു പ്രചോദനവുമാവും കേട്ടോ. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ. തോൽക്കില്ല ഞാൻ എന്ന വാശി മാത്രമാണ് വിജയത്തിലേക്കുള്ള കൽപ്പടവുകൾ. എത്ര തേച്ച് മിനുക്കിയാലും ഏതിരുമ്പാണെങ്കിലും വജ്രം പോലെ ഉണ്ടാവും. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുക. Okay, thank you.